കട്ടപ്പനയിൽ മോഷണ ശ്രമങ്ങൾ വ്യാപകമാകുന്നു. വെള്ളിയാഴ്ച രാത്രിയിൽ കട്ടപ്പന ITI junction സമീപമുള്ള സ്വകാര്യ ഫൈനാൻസ് സ്ഥാപനത്തിൽ മോഷണ ശ്രമം നടന്നു. കെട്ടിട ഉടമസ്ഥൻ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു.
കഴിഞ്ഞ രാത്രി 12:30-യോടെയാണ് കട്ടപ്പന ITI junction സമീപമുള്ള സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിൽ മോഷണ ശ്രമം നടന്നത്. രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഓഫീസിൽ രാത്രിയിൽ പതിവില്ലാതെ ശബ്ദം കേട്ടതോടെ താഴത്തെ നിലയിലുള്ള താമസക്കാർ കെട്ടിട ഉടമയെ വിവരമറിയിച്ചു. കെട്ടിട ഉടമ പോലീസിനെ അറിയിച്ചതോടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും മോഷ്ടാവ് സ്ഥലത്തുനിന്ന് കടന്നുകളയുകയുമായിരുന്നു.
നമ്മുടെ ഇത് തമിഴ്നാട് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ഫിനാൻസ് സ്ഥാപനമാണ്, മൈക്രോ ഫിനാൻസാണ്. ഇവിടെ ഇന്നലെ രാത്രി ഒരു 12:30-യോടുകൂടി മോഷണശ്രമം നടന്നിരുന്നു. അപ്പോൾ ഇവിടെ താഴെ താമസക്കാരുണ്ട്. അവർ പോലീസിനെ അറിയിച്ചിട്ട് പോലീസ് വന്ന് പ്രതിയെ കണ്ടപ്പോൾ തന്നെ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. നമുക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സേഫ് എടുത്തുകൊണ്ട് പോകാനാണ് ശ്രമിച്ചത് അവർ. സേഫ് ഇവിടെ തന്നെ ഉണ്ട്. ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല.
1 ലക്ഷം രൂപയോളം ഓഫീസിലുണ്ടായിരുന്നു. ഇത് സൂക്ഷിച്ചിരുന്ന ലോക്കർ ഉൾപ്പെടെയാണ് മോഷ്ടാവ് അപഹരിക്കാൻ ശ്രമിച്ചത്. ലോക്കർ എടുത്തുകൊണ്ടു പോകുന്നതിനിടെയാണ് പോലീസ് സംഘം സ്ഥലത്തെത്തിയത്. ഇതോടെ മോഷ്ടാവ് സമീപത്തുള്ള മതിൽ ചാടി കടന്നു കളഞ്ഞു. പ്രദേശവാസികളും പോലീസും ചേർന്ന് മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.